ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കിടിലൻ ഐറ്റമാണ് കപ്പലണ്ടി റോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിന് വേണ്ടി ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം. ബേക്കറിയിൽ നിന്ന് ലഭിക്കുന്നത് അത്രയ്ക്ക് രുചികരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനെടുക്കാൻ സാധിക്കും. കാശ്മീരി മുളക് പൊടി വേണം. ഒരു രണ്ട് കപ്പ് കപ്പലണ്ടി, പച്ച കപ്പലണ്ടിയാണ് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഒരു അരക്കപ്പ് അരിപ്പൊടി വേണം. ഒരു ഫുൾ കപ്പ് കടലമാവ്, പെരിഞ്ചീരകം, കായപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയുള്ള പേസ്റ്റ്, കറിവേപ്പില. ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് വേണ്ടത്. നമ്മൾ ആദ്യമേ ഒരു ബൗൾ എടുക്കുക. ബൗളിനകത്തോട്ട് രണ്ട് കപ്പ് പച്ചക്കപ്പലണ്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കപ്പലണ്ടി കുറച്ചുകൂടി നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അതനുസരിച്ച് എടുത്തിട്ട് ഇൻഗ്രീഡിയൻസിന്റെ അളവ് വെച്ചിരുന്ന് കൂട്ടി കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ആദ്യത്തെ ഒരു കപ്പാണ് ഇട്ടേക്കുന്നത്. ഞാൻ അടുത്ത ഒരു കപ്പ് കൂടെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യാനുസരണം നമുക്ക് ഒരു അഞ്ചാറ് പേരൊക്കെ ഉള്ളവർക്ക് നന്നായിട്ട് കഴിക്കാനുള്ള സാധനമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇച്ചിരി ഉപ്പിടുക. ഉപ്പ് നമ്മൾ ഈ കല്ലുപ്പ് പൊടിച്ചതാണ് ഇവിടെ ചേർത്തേക്കുന്നത്. അടുത്തതായിട്ട് വേണ്ടിയത് ഇഞ്ചിയും വെളുത്തുള്ളിയൂടെ നന്നായിട്ട് നമ്മൾ കല്ലിൽ അരച്ച് പേസ്റ്റ് ആക്കിയതാണ്. ആ പേസ്റ്റ് കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്നു. അടുത്തതായിട്ട് പെരിഞ്ചീരകമാണ് ചേർക്കേണ്ടത്. പെരിഞ്ചീരകവും കല്ലിലൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വേണം ഇടാൻ. അത് കഴിഞ്ഞ് കരിവേപ്പില ഇടണം. ഫ്രിഡ്ജിനകത്തുള്ള കരിവേപ്പില ദയവ് ചെയ്ത് ഇടല്ല്. നമ്മുടെ നാടൻ, നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുത്ത ആ കരിവേപ്പിലയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഒന്ന് രണ്ടുമൂന്ന് പ്രാവശ്യം ഒന്ന് പിച്ചിയിട്ട് വേണം അതിനകത്ത് ഇടാൻ. അത് കഴിഞ്ഞ് ഒരു രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇടണം. നിങ്ങളുടെ എരിവിനനുസരിച്ച് എത്ര ആണോ അതിനനുസരണം ആ മുളക് പൊടി ഇടുക. അടുത്തത് കായപ്പൊടിയാണ് വേണ്ടത്. ഇവിടെ ഞാൻ കായം പൊടിച്ച് വെച്ചിരുന്നതാണ്. അത് ചെറുതായിട്ടൊന്ന് കട്ടിയായിട്ടുണ്ട്. അതുകൂടെ ഇതിലേക്ക് ഇടുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇന്ന് ഇളക്കിയെടുക്കുകയാണ് അടുത്തതായിട്ട് വേണ്ടത്. ഇനിയും കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കണം. ഈ മുളക് പൊടിയും മറ്റ് ഇൻഗ്രീഡിയൻസുകളെല്ലാം ഈ കപ്പലിൻ്റെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ നന്നായിട്ട് കുറച്ച് നേരം രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വെക്കണം ഇതൊന്ന് പിടിക്കാൻ വേണ്ടി. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ എൻ്റെ ചാനൽ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ഈ കപ്പലണ്ടിയൊക്കെ ഒന്ന് ഇളക്കി ഇനി ഒരു അഞ്ച് മിനിറ്റത്തേക്ക് നമുക്ക് റെസ്റ്റ് വെക്കുകയാണ്. അടുത്തതായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന കടലമാവ് ഒരു കപ്പാണ് ഞാൻ എടുത്തു വെച്ചത്. അതിടുക. ഒരു കപ്പ് കടലമാവിന് അരക്കപ്പ് അരിപ്പൊടി മതി. അരിപ്പൊടി ചേർക്കുന്നത് ഒരു ക്രിസ്പി ലഭിക്കാൻ വേണ്ടിയാണ്. അരിപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ കുറേശ്ശെ വെള്ളം വേണം ഇട്ട് ഇളക്കാൻ. ഈ പുട്ടിനൊക്കെ നമ്മൾ നനയ്ക്കുന്ന പോലെ തന്നെ വേണം ആദ്യം ഒന്ന് നനച്ചെടുക്കാൻ. ഇപ്പോൾ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചെടുക്കാൻ പോവുകയാണ്. വെള്ളമിട്ട് ഇളക്കുന്നതിന് മുമ്പ് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് എല്ലാം മിക്സ് ആയതിനു ശേഷം നമ്മൾ കുറേശ്ശെ വെള്ളമിട്ട് നനച്ചാൽ കുറച്ചുകൂടെ നന്നായിട്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ആദ്യമേ ഒന്ന് നന്നായിട്ട് ഇളക്കുകയാണ് ഇതിനെ. ഇനിയും കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ഇളക്കിയെടുക്കുക. കടലമാവും അരിപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം ചിലപ്പോൾ ഉപ്പിന്റെ ആവശ്യം വരും. നിങ്ങൾക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഉപ്പ് കുറച്ചുകൂടി ചേർക്കുക. മുളക് പൊടി കുറവാണെങ്കിൽ മുളക് പൊടി ചേർക്കുക. നിങ്ങളുടെ ഇഷ്ടാനുസരണമാണ് ചെയ്യേണ്ടത്.
അങ്ങനെ നമ്മൾ നന്നായിട്ട് ഇതിനെ നനച്ചെടുത്ത് ഒരു നയൻറ്റി പെർസെൻറ്റേജും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇത് കണ്ടോ, യോജിക്കാതെ ഓരോന്നോരോന്നായിട്ടാണ് കിടക്കുന്നത്. നമ്മൾ എണ്ണയ്ക്കകത്തിടുമ്പോൾ ഇതുപോലെ വേണം. ഇപ്പോൾ നമ്മൾ നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് അടുപ്പത്ത് ഈ എണ്ണ ഒഴിച്ചുണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മളൊരു ചീനച്ചട്ടി എടുക്കുക. ചീനച്ചട്ടിക്കകത്തോട്ട് നല്ല വെളിച്ചെണ്ണയാണ്, നാടൻ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം, ചൂടായോന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു പീസ് കപ്പലണ്ടിയുടെ കഷ്ണം ഒന്ന് ഇട്ട് നോക്കിയാൽ മതി. ഇപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനൊരു ഒരു കോരി തവിക്കാതെ ഇതുപോലെ കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഇടുക. ഒന്നും യോജിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ്, പറ്റി പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഞാൻ ഇട്ടേക്കുന്നത്. അപ്പം ഇത് നമ്മൾ ആ കുഴയ്ക്കുന്നത് ശരിയാണെങ്കിൽ ഒരിക്കലും ഇത് പറ്റി പിടിക്കുകയില്ല. ഇനി ഞാനത് കോരി കോരി ഇടുകയാണ്. എണ്ണ നല്ലൊരു ചൂടായതുകൊണ്ട് സ്പേസ് ഉള്ളതുകൊണ്ട് ഇനി ഇതുപോലെ തന്നെ വെതറി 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 ഇടുക. സ്കൂളൊക്കെ വിട്ട് കുട്ടികളൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ ഇതുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു കുറിക്കാനുള്ള ഐറ്റംസ് ആവും. അതിൻ്റെ കൂടെ ചായയോട് അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാൽ കിടിലൻ കോംബോയാണ്. ഈ മഴ സമയത്തൊക്കെ ഇത് കഴിക്കാന്ന് പറഞ്ഞാൽ അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചാൽ അവർക്കൊരു പ്രത്യേക സന്തോഷം തന്നെയായിരിക്കും. മറ്റ് സ്നാക്സിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്. പീനട്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിനകത്ത് നല്ല പ്രോട്ടീൻസ് ഒക്കെ ഉള്ളതാണ്. പിന്നെ എണ്ണ ഉപയോഗിക്കുന്നുള്ള ഒരു ഐറ്റംസ് മാത്രമേ ഉള്ളൂ. നമുക്ക് കുറച്ചൊരു രുചിയും ക്രിസ്പിയൊക്കെ വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കപ്പലണ്ടി റോസ്റ്റ് ചെയ്തത് ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റേജ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം എടുത്ത് നോക്കിയപ്പോൾ നല്ലൊരു കരിമുരാന്നൊക്കെ കടി കൊള്ളുന്നുണ്ട്. ഇനി നമ്മൾ കോരിയെടുക്കാൻ പോവുകയാണ്. കപ്പലണ്ടി വറക്കാൻ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ കൂടിയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് നൂറ് മടങ്ങ് വർദ്ധിക്കും. നിങ്ങൾക്കത് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ കോരിയെടുക്കാൻ പോവുകയാണ്. കോരിയെടുത്ത് നമ്മളൊരു ടിഷ്യൂ പേപ്പറിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ ഇട്ട് വെക്കണം. അപ്പോൾ നമ്മുടെ കപ്പലണ്ടി റോസ്റ്റ് ചെയ്തത് കഴിക്കാൻ റെഡിയായിട്ട് ഞാൻ മൂന്ന് കപ്പിനകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ കൊതി ഉണ്ടാവുമെന്ന് എനിക്കറിയാം. നിങ്ങൾ വേഗം പോയി കപ്പലണ്ടി മേടിച്ച് കുട്ടികൾക്ക് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.